സോ ഒരു വ്യൂ ഒരു കണ്ടുകൊണ്ട് നിർത്തിയതാണ്.
ഓഫ് റോഡിങ് നമുക്കൊരു പ്രശ്നമേ അല്ല, ഏത് വണ്ടിയാലും നമ്മൾ ഓഫ് റോഡ് ചെയ്യും, അതുകൊണ്ട് നമുക്ക് വിഷയമുള്ള പ്രശ്നമേ അല്ല. സത്യം പറഞ്ഞാൽ എൻടോർക്കിന് പോകാൻ പറ്റുന്നൊരു വഴിയേ അല്ല. Oh, not an issue, not an issue. So guys, ഇങ്ങനെയാണ് നടന്നു വരുന്നത്. അയ്യോ, കേറാൻ പറ്റുമെന്ന് ചോദിച്ചാൽ ഒന്നും കാണത്തില്ല. സോ ഗായ്സ്, അങ്ങനെ ഫൈനലി നമ്മൾ വട്ടവടയ്ക്കുള്ള യാത്രയിലാണ്. ലാസ്റ്റ് ടൈം ഞാൻ ഇവിടം വരെ നിങ്ങളെ കാണിച്ചതാണ് ഓൾറെഡി. ഇത് നമ്മുടെ ചെക്ക് പോസ്റ്റിലേക്ക് അടുത്തെത്താറായി. ട്രാഫിക് ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലാസ്റ്റ് ടൈം ഉണ്ടായിരുന്ന പോലെ അത്ര ട്രാഫിക് ഇല്ലായിരുന്നു. പക്ഷേ ഈ ഒരു ചെക്ക് പോസ്റ്റ് അടുക്കാറായപ്പോൾ കുറച്ച് ട്രാഫിക് ആയി എന്ന് വേണമെങ്കിൽ പറയാം. ടു ഇത്ര നേരം നല്ല അടിപൊളി റൈഡായിരുന്നു. ഞാൻ ത്രീ സിക്സ്റ്റിയോ ക്യാമറയോ ഒന്നും വെച്ചില്ല, കാരണം ലാസ്റ്റ് ടൈം നിങ്ങൾ കുറേ കണ്ടതാണ് ഇവിടുത്തെ ത്രീ സിക്സ്റ്റി വീഡിയോസും അതുപോലെ തന്നെ നമ്മുടെ ഗോപ്രോ ഫുട്ടേജും എല്ലാം കണ്ടതാണ്. സോ ഇവിടുന്ന് നമ്മുടെ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ടുള്ള റൂട്ട് കംപ്ലീറ്റ്ലി ന്യൂ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ ക്യാമറ എല്ലാം എടുത്ത് വെച്ചത്. സോ നമ്മളിപ്പോൾ ഇവിടുന്ന് ഒരു ചെക്ക് പോസ്റ്റ് ഒരു കൂടിപ്പോയ ഒരു അര കിലോമീറ്റർ പോലും ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. ആൻഡ് ഇന്നത്തെ റൈഡിൽ നമ്മുടെ കൂടെ ആക്ച്വലി കഴിഞ്ഞ പ്രാവശ്യത്തെ റൈഡിന് നമ്മുടെ ഒരു റിൻസ് ഉണ്ടായിരുന്നു, രണ്ട് ntorq. ഇന്നിപ്പോൾ ഞാൻ എൻ്റെ എൻടോർക്കയിൽ രണ്ടാമെന്നുള്ളൊരു വണ്ടി നമ്മുടെ R T R two hundred ആണ്. നിങ്ങളുടെ വാൽപ്പാറ റൈഡ് എൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് R T R two hundred പരിചയം ഉണ്ടാവും. കാരണം അത് നമ്മുടെ സുഹൃത്താണ്, നമ്മുടെ ഒരു സബ്സ്ക്രൈബറാണ്. പുള്ളിയെ പരിചയപ്പെട്ട കാര്യങ്ങളും എല്ലാം ഞാൻ ആ വീഡിയോയിൽ കംപ്ലീറ്റ് ആയിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആൻഡ് നിങ്ങൾക്ക് ചെക്കൗട്ട് ചെയ്യാവുന്നതാണ്. എൻ്റെ വാൽപ്പാറ റൈഡിൻ്റെ വീഡിയോ എടുത്ത് നോക്കിയാൽ മതി. അതായത് നമ്മൾ ജാവയിലും ആർ ടി ആർ ടു ഹൺഡ്രഡിലും വാൽപ്പാറയ്ക്ക് പോയപ്പോൾ ആ വീഡിയോ നിങ്ങൾ എടുത്ത് നോക്കിയാൽ അതേ same R T R two hundred ആണ് ഇന്ന് നമ്മുടെ കൂടെ. ആൻഡ് ഇന്നത്തെ റൈഡ് നല്ല അടിപൊളിയായിരുന്നു. ഇത്രയും നേരം ട്രാഫിക്കോ കാര്യങ്ങളൊന്നും ഇല്ലാതെ നല്ല സ്മൂത്ത് റൈഡായിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ നേരെ പോകുന്ന ചെക്ക് പോസ്റ്റിലേക്കാണ്.
പോസ്റ്റ് ചെക്ക് പോസ്റ്റിലാണ് ഇപ്പം നിലവിൽ vattavadaയ്ക്ക് പോകാനുള്ളത്. സോ ഇവിടം വരെ വന്നിട്ടാണ് നമ്മൾ ലാസ്റ്റ് ടൈം തിരിച്ചു പോയത്. സോ അവിടെ നമ്മുടെ ഫ്രണ്ട് എൻട്രി ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ട്. സോ അവിടെ എൻട്രി ചെയ്യുന്നു, നേരെ നമ്മൾ ഇവിടുന്ന് vattavadaയ്ക്ക് പോകുന്നു. So this will be at hundred percent പുതിയ റൂട്ടാണ് എനിക്ക്. ലാസ്റ്റ് ടൈം ഇവിടെ വരെ വന്നിട്ട് നമ്മൾ തിരിച്ചു പോയായിരുന്നു. ആൻഡ് ഈ ഒരു ചെക്ക് പോസ്റ്റ് അഞ്ച് മണിക്ക് ക്ലോസ് ആവും കേട്ടോ. സോ നമ്മളൊന്ന് വന്നപ്പോൾ ഒരു അഞ്ചര ആയിപ്പോയി.
അങ്ങനെ നമ്മൾ ചെക്ക് പോസ്റ്റിൽ എൻട്രി എല്ലാം ചെയ്തു. സോ ഇവിടെ വഴിയിലെവിടെ നിർത്തുകയോ ഫോട്ടോ എടുക്കാൻ വേണ്ടി നിർത്തുകയോ കാര്യങ്ങളോ ഒന്നും ചെയ്യാൻ പാടില്ലെന്നാണ് അവർ പറഞ്ഞത് സ്ട്രിക്റ്റായിട്ട്. അതുപോലെ തന്നെ ആറ് മണിക്ക് മുമ്പായിട്ട് ഇവിടെ തിരിച്ചെത്തണം. കാരണം ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള എൻട്രി നമുക്ക് അഞ്ച് മണിയൊക്കെ ഇവിടെ ക്ലോസ് ആവും. അവിടെ നിന്ന് ഇങ്ങോട്ട് വൈകുന്നേരം ആറ് മണിക്കാണ് ലാസ്റ്റ്. ആൻഡ് ഇവിടുന്ന് ഏതാണ്ട് കുറച്ച് ദൂരം കൂടെ കഴിയുമ്പോഴത്തേക്ക് ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ടെന്നാണ് പറഞ്ഞത്. സോ എവിടെയും നിർത്തുകയോ ഫോട്ടോ എടുക്കാൻ നിർത്തുകയോ കാര്യങ്ങളോ ചെയ്യാൻ പാടില്ല. കാരണം ഇവിടെ വൈൽഡ് ആനിമൽസ് ഒരു ഇറങ്ങുന്ന സ്ഥലമാണ്. ഞങ്ങൾക്ക് പിന്നെ ഇതൊക്കെ ഒരു അഡ്വഞ്ചറാണ്. ഞാൻ എല്ലാ കാര്യങ്ങളിലും അഡ്വഞ്ചർ നോക്കുന്ന ആൾക്കാരായതുകൊണ്ട് ഞങ്ങൾ ഈ സ്ഥലങ്ങളിലെല്ലാം പോകും. ബൈക്കിൽ തന്നെ ഞങ്ങൾക്ക് പോകാനാണ് താല്പര്യവും. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ബൈക്കിൽ എപ്പോഴും പോകുന്നത്. നിങ്ങൾക്ക് കാറിലോ ആണ് കംഫർട്ടബിൾ, എങ്ങനെയാണോ നിങ്ങളുടെ കംഫർട്ടബിൾ എന്ന് വെച്ചാൽ നിങ്ങൾ റൈഡ് ചെയ്യുക. ഫോ ഇതിൻ്റെ അകത്ത് കയറിയപ്പോൾ മുതലുണ്ടല്ലോ ഗായ്സ്, നല്ല തണുപ്പാണ്, നല്ല രീതിയിൽ തണുപ്പാണ്. Let see, കാരണം അടിപൊളിയാവും തോന്നുന്നു. ഫോറസ്റ്റിൻ്റെ അകത്ത് നല്ല അടിപൊളിയായിട്ട് നല്ല വ്യൂ പോയിൻറ്റ്സോ കാര്യങ്ങളോ ഒന്നുമില്ല. ബട്ട് let see, നമുക്ക് നോക്കാം. നമ്മൾ വേണ്ട ആ കാട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയപ്പോൾ ഇത് വ്യൂ നോക്കിക്കേ, ഒരു രക്ഷയില്ലാത്ത വ്യൂ ആട്ടോ. ഞാൻ ഫുള്ള് ത്രീ സിക്സ്റ്റിയിൽ ഇട്ടേക്കാം, ത്രീ സിക്സ്റ്റിയിൽ വ്യൂ ഞാൻ ഇട്ടേക്കാം. ബട്ട് ഇവിടെ വരുന്നവരുണ്ടല്ലോ, മാക്സിമം സ്പീഡ് കുറച്ച് തന്നെ പോകാൻ ശ്രമിക്കുക, ഒരുപാട് സ്പീഡിലൊന്നും പോകരുത്. അതുപോലെ തന്നെ മാക്സിമം എൻജോയ് ചെയ്ത് പോവുക. അതുപോലെ എവിടെയും നിർത്താൻ പാടില്ല, സ്ട്രിക്റ്റ് റൂളാണ്. ഇതിൻ്റെ അപ്പുറത്തെ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞല്ലാതെ വേറെ എവിടെയും നിർത്തിയേക്കരുത്. അവർ പറഞ്ഞേക്കുന്നത് നിർത്താനേ പാടില്ലെന്നാണ് പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് തന്നെ പിന്നെ രണ്ടാമത് ആറ് മണിക്കുള്ളിൽ നമുക്ക് തിരിച്ചു വരണം. സോ ആറ് മണി വരെയാണ് മാക്സിമം ടൈം. അതിനുള്ളിൽ നമ്മൾ ഈ ചെക്ക് പോസ്റ്റ് കയറിയിരിക്കണം. അങ്ങോട്ട് കയറ്റി വിടുന്ന ടൈമെന്ന് പറഞ്ഞാൽ അഞ്ച് മണിയാണ്, ഇങ്ങോട്ട് തിരിച്ചിറങ്ങുന്നത് ആറ് മണി. സോ അഞ്ച് മണിയാകുമ്പോൾ ഇവിടുത്തെ ചെക്ക് പോസ്റ്റ് ക്ലോസ് ആവും. അതായത് അവിടെ നിന്ന് ഇങ്ങോട്ട് കയറ്റി വിടത്തില്ല, ഇവിടെ നിന്ന് അങ്ങോട്ട് ലാസ്റ്റ് ആറ് മണി വരെയാണ് സമയം. ഇല്ലെങ്കിൽ നമ്മൾ ഹോം സ്റ്റേയോ കാര്യങ്ങളോ എവിടെയെങ്കിലും അറേഞ്ച് ചെയ്തോണം. ഇല്ലെങ്കിൽ അവർ തിരിച്ച് നമ്മളെ കയറ്റാൻ സമ്മതിക്കില്ല ആറ് മണിക്ക് ശേഷം. സോ ഇങ്ങനെയൊക്കെയാണ് പ്രോഗ്രാം. ഇനി എത്ര കിലോമീറ്റർ ഉണ്ട്, എന്താണ് ഇവിടുത്തെ ഒരു വഴി എന്നൊന്നും ഒരു ഐഡിയ ഇല്ല. കാരണം this is completely new for me. But here it's guys, I am truly enjoying this. കാരണം ഒരു രക്ഷയില്ലാത്ത അമേസിങ് വ്യൂസാണ്, ഒരു രക്ഷയില്ല. കാരണം നമ്മൾ നിലവിൽ ഞാൻ ഇത്രയും നാളും വന്നതിൽ ഒരു ഒരു ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് എക്സ്പീരിയൻസ് ആയിപ്പോയി. കാരണം ഞാൻ ലാസ്റ്റ് ടൈം ഇവിടം വരെ വന്നിട്ട് vattavada കാണാതെ പോയപ്പം എനിക്കെന്തോ ഒരു വല്ലാത്തൊരു ഫീലായിരുന്നു. ബട്ട് ഇന്ന് ഞാൻ തിരിച്ചു വന്നപ്പോൾ എനിക്ക് ഭയങ്കര ഹോണസ്റ്റ്ലി ഞാൻ ഭയങ്കര ഹാപ്പിയായി. കാരണം ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ മുതൽ ഞാൻ ഇങ്ങനെ ആലോചിച്ചത്, നമ്മൾ ഇത്രയും റൈഡ് ഇത്രയും ഫാസ്റ്റായിട്ട് മാക്സിമം നമുക്ക് പറ്റുന്ന രീതിയിലൊക്കെ പോയിട്ട് കാണാൻ പറ്റിയില്ല കാണാൻ പറ്റിയില്ല എന്നുള്ളതായിരുന്നു. ബട്ട് ഇന്ന് നമ്മളിവിടെ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ സൺഡേ നമ്മൾ പ്ലാൻ ചെയ്തിങ്ങനെ വന്നു. അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ എല്ലാ ടൈമിലും, എപ്പോൾ വന്നാലും ഇവിടെ തിരക്കുണ്ട്. ബസ്സാണ് കൂടുതൽ, ചെറിയ വഴിയിൽ ബസ്സും കൂടെ വരുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ട്രാഫിക് ആവും കാര്യങ്ങളാവും. സോ ഇവിടെ നല്ല കുറച്ച് ഇവിടെ ഫുള്ള് പൈനാട്ടോ, പൈൻ നല്ല അടിപൊളിയായിട്ട് പൈൻ നിൽക്കുന്നുണ്ട്. സോ ഒരുപാട് പേര് നമ്മുടെ പാലായിൽ നിന്നും കോട്ടയത്തു നിന്നൊക്കെ വന്നിട്ടുണ്ട്. ഒരുപാട് പേര് നമ്മളോട് ചോദിക്കുന്നുണ്ട് വ്ളോഗിങ് ആണോ യൂട്യൂബ് ചാനൽ. കുറേ ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു. അവർ പറഞ്ഞ നമ്മുടെ ചെക്ക് പോസ്റ്റ് അങ്ങ് കഴിഞ്ഞു, ഇവിടെ നമ്മൾ നേരെ പോവാണ് വട്ടവടയ്ക്ക്. ആൻഡ് എനിക്കറിയത്തില്ല ഇനിയിപ്പോൾ നിലവിൽ എന്തുമാത്രം കിലോമീറ്റർ ഉണ്ടെന്നൊന്നും ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് യാതൊരു ഐഡിയ ഇല്ല. നല്ല അടിപൊളി തണുപ്പും അതിൻ്റെ കൂടെ നല്ല അടിപൊളി തണുത്ത കാറ്റും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
It's superb എന്ന് പറയാൻ പറ്റത്തില്ല, ഏറ്റവും സൂപ്പർബാണ് ഇവിടെ. വഴി അത്ര നല്ലതല്ല, കുറച്ച് ഗട്ടറും കാര്യങ്ങളൊക്കെ കൂടുതലാണ്. പിന്നെ ഞാൻ ഈ insta three sixty കൂടെ വെച്ചത് കൊണ്ട് ഞാൻ കുറച്ചും കൂടെ സ്ലോ ആയിട്ടാണ് പോകുന്നത്. പൊടിയും കാര്യങ്ങളും ഒരുപാടുണ്ട്. ഫൈനലി നമ്മൾ vattavada എത്താറായിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ഇത് നോക്കിക്കോണം, ഞാനിപ്പോൾ നിങ്ങൾക്കൊരു വ്യൂ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ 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 നോക്കിയ വ്യൂ നോക്കിയ അമേസിങ്. ഒരുപാട് കാണാനൊന്നുമില്ല, കാരണം ഫോട്ടോസിലൊക്കെ കാണുന്ന പോലെ. ബട്ട് I think greenery കുറച്ച് ഔട്ടായിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ കാണാൻ കുറച്ച് ബോറിംഗ് ഉണ്ട്. ബട്ട് എന്തായാലും vattavada ക്യാമ്പിംഗ് ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഓഹോ ഹോ ഹോ, അടിപൊളിയായിട്ടുണ്ട് എന്തൊക്കെ പറഞ്ഞാലും. നമ്മൾ vattavada എത്താറായി. ആൻഡ് എൻ്റെ ലെഫ്റ്റ് സൈഡിലെ വ്യൂ ഉണ്ടോ ഗൈസ്, ഒരു രക്ഷയില്ല കേട്ടോ. നോക്കിയാൽ പണ്ട് കാലത്തെ കൂട്ട് ഇതൊക്കെ ഫുള്ള് സെറ്റ് ചെയ്ത് നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, ഒരു രക്ഷയില്ലാത്ത അമേസിങ് വ്യൂസ്. ഫ്രണ്ടിൽ കണ്ടോ മല കാര്യങ്ങൾ എല്ലാം കൂടെ ആയിട്ട്.
So look at this guys, അടിപൊളി വ്യൂ ആട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി വ്യൂ. സോ ഒരു വ്യൂ ഒരു കണ്ടുകൊണ്ട് നിർത്തിയതാണ്. സോ ഇവിടെ ഒരു കോഫിയും കൂടെ കുടിക്കാം, എന്നിട്ട് ഇവിടെ നിന്ന് വിടാന്നുള്ള രീതിയിൽ അടിപൊളി വ്യൂ കേട്ടോ, ഒരു രക്ഷയില്ല. അതുകൊണ്ട് ഇങ്ങനെ സ്ലൈഡ് ചെയ്ത് സ്ലൈഡ് ചെയ്ത് സ്ലൈഡ് ചെയ്ത് നല്ല അടിപൊളിയായിട്ടുണ്ട്. സോ താഴെ ഫുള്ള് ഫാമിംഗ് ആണ്, ഇവിടെ എല്ലായിടത്തും ഫാമിംഗ് ആട്ടോ. സോ ഫോട്ടോസിന് കണ്ട അത്രയും ഒരു അട്രാക്ഷൻ ഇല്ല, ബട്ട് അവിടെ ഒരു കുതിരയുണ്ട്, കുതിര ഫാമാന്ന് തോന്നുന്നു. But it's nice. But ഫോട്ടോസിൽ കണ്ടത് കുറച്ച് നാളത്തെ പഴയ കാര്യങ്ങളായിരിക്കാം. But this is really looking fab.
So guys, ഇവിടെ നിന്നൊരു ഫൈനൽ വ്യൂ ആണ്. സോ ഇവിടെ നിന്ന് സോ ഇവിടെ നമ്മൾ ടാറ്റ ബൈ ബൈ പറയുവാണ്. ആൻഡ് ഫ്രണ്ടിലൊരു എ ടി എം ഉണ്ടെന്നാണ് പറഞ്ഞത്, ഇസാഫ് ബാങ്കിൻ്റെ. സോ അവിടെ നമുക്ക് പോയിട്ട് എ ടി എമ്മിൽ നിന്ന് കുറച്ച് ക്യാഷ് എടുക്കണം. സോ ഇവിടെ വെറൈറ്റി ആയിട്ട് ഒന്ന് രണ്ട് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് മേടിക്കാമെന്ന് ഓർത്തു. അതുപോലെ തന്നെ ഇവിടുത്തെ ഫ്രാഷൻ ഫ്രൂട്ടിന് സാധാരണ നമ്മുടെ അവിടെയൊക്കെ ഇച്ചിരി പുളിയും കാര്യങ്ങളൊക്കെയാണ്, പക്ഷേ ഇവിടെ നല്ല അടിപൊളി മധുരം കേട്ടോ ഗൈസ്. ഇത് നോക്കി എൻ്റെ ലെഫ്റ്റ് സൈഡിലെ വ്യൂ കണ്ടോ, ഒരു രക്ഷയില്ല കേട്ടോ. ഇതങ്ങ് ഓണാക്കാം. സോ ലെഫ്റ്റ് സൈഡിലെ വ്യൂ ഒരു രക്ഷയില്ല, അതുപോലെ അടിപൊളി വ്യൂ ആണ്. സോ ഗായ്സ്, അങ്ങനെ നമ്മൾ ഫൈനലി എ ടി എമ്മിൽ കയറി. സോ ഞാൻ അവിടെ നിന്നതിന് തൊട്ട് താഴോട്ട് വരുമ്പോൾ തന്നെ ഇസാഫ് ബാങ്കിൻ്റെ എ ടി എം ഉണ്ട്. ആൻഡ് ഇവിടെ നമുക്ക് അത്യാവശ്യം കറങ്ങാനുള്ള സ്പോട്ടുകൾ നമ്മൾ തന്നെ തപ്പുവാണ്. സോ ഇവിടെ കുറച്ച് ഗ്രീനറി കൂടുതലുണ്ട് കേട്ടോ. So it's amazing. And look at this structure. ഇവിടുത്തെ ഒരു രക്ഷയില്ലാത്ത സൂപ്പർ മാരക വ്യൂ ആട്ടോ.
വ്യൂ ഒക്കെ നല്ല അടിപൊളിയായിട്ട് എനിക്കിഷ്ടപ്പെട്ടു. ആൻഡ് നല്ല അടിപൊളി വ്യൂ. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇതുപോലത്തെ വ്യൂ പോയിൻറ്റ്സ് ഇഷ്ടപ്പെടുന്ന ഒരാളായതുകൊണ്ട് എനിക്ക് ഒരു കുഴപ്പമില്ല. ഇവിടെ അടിപൊളി ഓഫ് റോഡാണ്. സോ ഓഫ് റോഡിംഗ് എന്നൊക്കെ പറഞ്ഞാൽ നെക്സ്റ്റ് ലെവൽ. വഴി എന്ന് പറയുന്ന സാധനമില്ല, നല്ല രീതിയിൽ ഇതാകുന്നുണ്ട്. കാരണം പതുക്കെ പോകാനുള്ളൂ. ഇൻസ്റ്റാ ഞാൻ നേരെ മടക്കി ഞാൻ വെച്ചു, എന്നെ മടക്കി ഇതിനെ ഏറ്റവും കുറഞ്ഞതിൽ വെച്ചു കേട്ടോ. കണ്ടോ, ഇതാണ് വഴിയുടെ ഒരു കിടപ്പ്. സോ എൻടോർക്കുമായിട്ട് ഞാൻ ഫസ്റ്റ് ഒരു ഓഫ് റോഡിങ് പോയായിരുന്നു, നമ്മുടെ ഇലവീഴാ പൂഞ്ചിറ. സോ അതും ഇതും ഇത് കുറച്ചും കൂടെ ടഫാണ്. കാരണം പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ഫ്രണ്ട് ബ്രേക്ക് ഒരിക്കലും യൂസ് ചെയ്യരുത്. സെക്കൻഡറി ഒരു ത്രോട്ടിൽ പിടിച്ച് ആ ത്രോട്ടിൽ തന്നെ പിടിച്ചോണം. ഒരു പ്രാവശ്യം കറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ കിടന്ന് വട്ടം കറങ്ങുള്ളൂ. അതാണ് പ്രശ്നം. ബാക്കി കുഴപ്പമൊന്നുമില്ല. ഒന്ന് രണ്ട് വട്ടം നമ്മുടെ സുഹൃത്ത് ചോദിച്ചു കുഴപ്പമൊന്നുമില്ലല്ലോ, നമ്മുടെ സബ്സ്ക്രൈബർ ചോദിച്ചു കുഴപ്പമൊന്നുമില്ലല്ലോ, നമുക്ക് പോകത്തില്ല. ഞാൻ പറഞ്ഞു പോവാം, ഒരു പ്രശ്നമില്ല. കാരണം കുറച്ച് സ്പീഡ് കുറച്ച് പോകണമെന്നേ ഉള്ളൂ, വേറെ ഇഷ്യൂസ് ഒന്നുമില്ല. പിന്നെ പെട്രോൾ ആവശ്യത്തിനുണ്ട്, കുഴപ്പമൊന്നുമില്ല. Everything is okay set. ഇനിയിപ്പോൾ തിരിച്ച് എന്തായാലും അടിമാലി വരെ എത്താനുള്ള പെട്രോളുണ്ട്. So I am okay with that. Off roading നമുക്കൊരു പ്രശ്നമേ അല്ല, ഏത് വണ്ടിയിലും നമ്മൾ ഓഫ് റോഡ് ചെയ്യും, അതുകൊണ്ട് നമുക്ക് വിഷയമുള്ള പ്രശ്നമേ അല്ല. ബട്ട് ഇവിടെ വരുന്ന ആൾക്കാർ അത്ര എക്സ്പീരിയൻസ് അല്ലാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഓഫ് റോഡ് വണ്ടികൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ കൺട്രോൾഡ് തന്നെ ഓടിക്കുക. നമ്മൾ നിലവിലൊരു വാട്ടർഫോൾസ് കാണാൻ വേണ്ടി പോവുക കേട്ടോ ഗൈസ്. ബട്ട് എന്താ ഉറക്കം. സോ ഇതാണ് വഴി അങ്ങോട്ടുള്ളത്. സത്യം പറഞ്ഞാൽ എൻടോർക്കിന് പോകാൻ പറ്റുന്നൊരു വഴിയേ അല്ല. ഓ, not an issue, not an issue. ഞാൻ പതുക്കെ സ്ലോലി സ്ലോലി പതുക്കെ എടുത്തുകൊണ്ട് പോരുള്ളൂ. കാരണം വണ്ടിയുടെ അടിയും തട്ടാൻ പാടില്ല, വണ്ടി നമുക്ക് സേഫായിട്ട് തിരിച്ച് വീട്ടിൽ കൊണ്ടുപോകാനുള്ളതാണ് ഗൈസ്. പക്ഷേ ഇങ്ങനെ ഓഫ് റോഡാണെങ്കിൽ പോലും ഇവിടെ ഇങ്ങനെ ഓടിക്കാൻ കഴിയുമ്പോൾ കിട്ടുന്ന ഒരു സുഖമുണ്ടല്ലോ, അല്ലെങ്കിൽ ഒരു പ്രത്യേക വൈബുണ്ടല്ലോ, അത് എത്രത്തോളമാണെന്ന് നിങ്ങളോട് പറയാൻ എനിക്ക് പറ്റുന്നില്ല. എത്രയൊക്കെ നമ്മൾ വഴി മോശം വഴിയിലൂടെ മുകളിൽ നമ്മൾ വാട്ടർഫോളിലെത്തുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം, അത് റൈഡേഴ്സായിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ. ആൻഡ് ടു ബി ഹോണസ്റ്റ്, നല്ല രീതിയിൽ ഓഫ് റോഡാണ്. വാൽപ്പാറ ഞാൻ ആ വ്യൂ പോയിൻ്റ് കാണിച്ച സ്ഥലം മുതൽ ഇങ്ങോട്ട് ഇതിപ്പോൾ മൊത്തം നമ്മൾ മല കയറിക്കൊണ്ടിരിക്കുക. അത്യാവശ്യം നല്ല രീതിയിൽ ചൂടായിട്ടുണ്ട്, നല്ല രീതിയിൽ ചൂടും കാര്യങ്ങളും തുടങ്ങിയിട്ടുണ്ട്. വഴി ഈ ഒരു സിറ്റുവേഷനിൽ തന്നെയാണ് പോകുന്നത്. കുറേ നേരമായിട്ട് തന്നെ ഇതേ സിറ്റുവേഷൻ തന്നെയാണ്, വേറെ ഒരു രക്ഷയില്ല. Because നമുക്കൊന്നും ഇതാണ് നമ്മുടെ R T R two hundred അതിലേ പോകുന്നു, നമ്മൾ ഇതിലേ പോകുന്നു.
മാക്സിമം എത്ര ഓഫ് റോഡ് പോസിബിൾ ആണോ ഞാൻ പോയിരിക്കും, എനിക്കൊരു കുഴപ്പമില്ല. കാരണം ntorq എല്ലാത്തിലും കേപ്പബിളാണ്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ട, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, നമ്മൾ ത്രോട്ടിൽ കൊടുക്കുന്നത് ഒരുപാട് ഇങ്ങനെ ത്രോട്ടിലും കൊടുക്കരുത്, ഒരുപാട് ലോയും കൊടുക്കരുത്. ഒരു മിഡിൽ പിടിച്ചങ്ങ് പോയി കഴിഞ്ഞാൽ സ്മൂത്തായിട്ട് പൊക്കോളും, ഒരു കുഴപ്പമില്ല. പെട്രോള് മൂന്ന് പോയിൻറ്റ് ലൈക്ക് ഒരു ഫോർ ലിറ്റേഴ്സ് പെട്രോളുണ്ട്. സോ എനിക്കതിൽ ടെൻഷനൊന്നുമില്ല. സുഖമായിട്ട് നമ്മൾ തിരിച്ച് എവിടെ നിന്നാണോ നമ്മൾ പെട്രോൾ അടിച്ച് അവിടെ സേഫായിട്ട് എത്തിക്കോളും. പിന്നെ ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ ആ വാൽപ്പാറ ചെക്ക് പോസ്റ്റിൽ നിന്ന് എവിടെ തുടങ്ങിയോ അവിടെ തന്നെ ആയിരിക്കും എൻഡ് ചെയ്യാൻ പോകുന്നത്. Because already നിങ്ങൾ ബാലൻസ് കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഒരുപാട് നിങ്ങളെ ദീർഘിപ്പിക്കുകയോ കാര്യങ്ങളോ ഇല്ല. മാക്സിമം കാണുന്ന എല്ലാവരും മാക്സിമം ഫുള്ളായിട്ട് കാണുകയും ഫ്രണ്ട്സുമായിട്ട് ഷെയർ ചെയ്യുകയും കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് ഗൈസ്.
ഇവിടെ ഈ ഒരു ലൊക്കേഷൻ കണ്ട് നിർത്തിയതാണ്. നല്ല രീതിയിൽ ഓഫ് റോഡാണ് കേട്ടോ, നല്ല രീതിയിൽ അടിപൊളിയായിട്ട് ഓഫ് റോഡാണ്. And look at the view, view is amazing. അവിടെ ഒരു വാട്ടർഫാൾ ഉണ്ട്, ചെറിയൊരു വാട്ടർഫാൾ ഇങ്ങനെ താഴെ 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 വരുന്നത്, നല്ല അടിപൊളി ലുക്കാണ്. സോ അതെ, ഇനി നമുക്ക് ഇങ്ങനെ കയറി ഇങ്ങനത്തെ തന്നെ വഴി കേട്ടോ ഫുള്ള്. അതെ, നിങ്ങൾക്ക് എന്തുമാത്രം കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. ഈ ഒരു വ്യൂ കണ്ടപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് നിർത്തിയിട്ട് പോകുന്നിടത്താണ്. കാരണം ഓഫ് റോഡിങ്ങിന് പോകുമ്പോൾ നമുക്ക് ഒരുപാട് അങ്ങനെ സ്പീഡിൽ കയറിപ്പോയി കണക്കില്ല, ഇടയ്ക്ക് റെസ്റ്റൊക്കെ എടുത്തോളൂ. പിന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ആ ചെറിയ ചെറിയ കട കാണുന്നുണ്ടോ, അവിടെയായിരുന്നു നമ്മൾ. അവിടുന്ന് നമ്മൾ ഇവിടെ വന്നു. ഇനിയിപ്പോൾ നമുക്ക് പോകേണ്ടത് അങ്ങോട്ട്. അങ്ങോട്ട് എന്തുമാത്രം ഓഫ് റോഡ് ഉണ്ടെന്ന് ഒരു ഐഡിയ ഇല്ല. പിന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ തന്നെ ആ മരത്തിൻ്റെ ഇടയ്ക്ക് ഒരു ഒരു ഹട്ട് കണ്ടോ, മരത്തിൻ്റെ ഇടയ്ക്ക്. സോ അവിടെ എന്തായാലും നമുക്കൊരു സ്റ്റോപ്പ് എടുക്കാം. അവിടെ നിന്നാണ് കയറി വന്നത്. കയറി വന്നിട്ട് ദേ ഇങ്ങോട്ടാട്ടോ പോകേണ്ടത്. സോ ഞങ്ങൾ ചെറിയൊരു കൺഫ്യൂഷൻ വന്നു, നിങ്ങൾക്കത് ക്ലിയർ ചെയ്യാൻ വേണ്ടി ഇവിടെ ബോർഡൊന്നും വെച്ചിട്ടില്ല കേട്ടോ.
മച്ചാന്മാരെ, ഇവിടെ ഫുൾ ഓഫ് റോഡാട്ടോ, ഒരു രക്ഷയില്ലാത്ത ഓഫ് റോഡാണ് ഇവിടെ. നമ്മളിപ്പോൾ ആക്ച്വലി ഓഫ് റോഡ് വണ്ടിയിലൊന്നുമല്ല, നമ്മളിപ്പം എൻടോർക്കലായതുകൊണ്ട് തന്നെ നമുക്ക് പതുക്കെ ഇറങ്ങിപ്പോക്ക് നടക്കുകയുള്ളൂ. കാരണം സ്കൂട്ടറാണ്, പവർ സ്കൂട്ടറാണെന്ന് പറഞ്ഞ പെർഫോമൻസ് സ്കൂട്ടറാണെന്ന് പറഞ്ഞാലും പതുക്കെ പോക്ക് നടക്കുകയുള്ളൂ. മാക്സിമം വണ്ടി സ്ക്രാച്ചൊന്നും വരാതെ വീഴാതെ നമ്മൾ മാക്സിമം വീട്ടിലെത്തുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. ഇങ്ങോട്ട് കയറിയപ്പോൾ നല്ല രീതിയിൽ ഓഫ് റോഡായി. പക്ഷേ ഇവിടെ ഓടിക്കുമ്പോൾ കിട്ടുന്നൊരു വൈബ് വേറെ ലെവലാട്ടോ. എന്തൊക്കെ പറഞ്ഞാലും വേറെ ലെവൽ വൈബാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും നല്ല അടിപൊളിയായിട്ട് ഞങ്ങൾ എൻജോയ് ചെയ്യുന്നുണ്ട്. നല്ല വ്യൂസും കാര്യങ്ങളൊക്കെ. ഇത് കണ്ടില്ലേ, പണ്ട് കാലത്തെ കൂട്ട് ഓലയൊക്കെ വെച്ച് സെറ്റ് ചെയ്തേക്കുന്നത്. നൈസ്. ഓലയല്ല, എനിക്ക് തോന്നുന്നു ഇത് മറ്റേ നമ്മുടെ പുല്ലല്ലേ, ആ എന്താണോ നിങ്ങൾ കമൻറ്റ് ചെയ്ത് പറയാം. ഇവിടെ ഒരുപാട് വണ്ടികൾ വന്ന് കിടപ്പുണ്ട്. I think ഇവിടെ എവിടെയോ ഹോം സ്റ്റേയും കാര്യങ്ങളും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. സോ ഒരുപാട് റൈഡേഴ്സ് ഉണ്ട്. നാളെ അവധി ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഒരുപാട് റൈഡേഴ്സും കാര്യങ്ങളുണ്ട്. ഇന്നലെ ഇവിടെ വന്ന് സ്റ്റേ ചെയ്ത ആൾക്കാരുണ്ട്. ഒരുപാട് ഒരുപാട് റൈഡേഴ്സ് ഉണ്ട് കേട്ടോ ഗൈസ്. പക്ഷേ ഞങ്ങൾ അടിച്ചുപൊളിയാണ്. പിന്നെ ഇവിടെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ഇതുപോലത്തെ ജീപ്പുകാരെയാണ്. താഴെ നിന്ന് ഓട്ടം വിളിച്ച് വരുന്ന ജീപ്പുകാരെയാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. നല്ല സ്പീഡിലാണ് അവർ വരുന്നത്. കാരണം അവർക്ക് വഴി നല്ല പോലെ കാണാപ്പാട് അറിയാവുന്നതുകൊണ്ട് നല്ല അടിപൊളി സ്പീഡിലാണ് വരുന്നത്. പറയാൻ പറ്റത്തില്ല എങ്ങനെ ഇങ്ങോട്ട് വന്ന് കയറുമോ എന്താണെന്ന് നമുക്ക് തന്നെ മനസ്സിലാവില്ല, അതുപോലെ സ്പീഡിലാണ് വരുന്നത് ഗൈസ്.
ഫുൾ ഓഫ് റോഡ് കഴിഞ്ഞ് തേണ്ടേ വന്ന ഒരു വഴിയാട്ടോ. Look at the view.
സോ ഇവിടെ എല്ലാം പാറ അടിപൊളി വ്യൂ ആണ്. ഇതാണ് ഞങ്ങൾ വന്ന വഴി. R T R two hundred ഇവിടെയുണ്ട്, ntorq ഇവിടെയുണ്ട്. Everything is safe. ഇതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. സോ ആക്ച്വലി ഇറങ്ങാനാണ് ബുദ്ധിമുട്ട്, കയറാനാണ് ഏറ്റവും എളുപ്പവും എന്ന് വേണമെങ്കിൽ പറയാം. സോ അങ്ങനെ വേണമെങ്കിൽ പറയാം. അമ്മാതിരി ഈ ഒരു വ്യൂ കാണണം എന്നുണ്ടെങ്കിൽ ഇത്രയും കഷ്ടപ്പെട്ട് ഇവിടെ വന്നേ പറ്റുള്ളൂ. അവിടെ നിന്ന് ആക്ച്വലി ഒരു ജീപ്പ് വരുന്നുണ്ട്. ഇവിടെയുള്ള ആൾക്കാരുണ്ടല്ലോ, കയറി വരുന്ന ആൾക്കാർക്കൊന്നും പ്രയോറിറ്റി കൊടുക്കത്തില്ല. അതാണ് ഏറ്റവും വലിയ വിഷയം. ആൻഡ് ടു ബി ഓണസ്റ്റ്, ഈ ഒരു വ്യൂ കാണാൻ വേണ്ടി ഇത്രയും ഓഫ് റോഡ് ചെയ്ത് വന്ന് ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല. സോ ഞങ്ങൾ ഇവിടുന്ന് പെട്ടെന്ന് തന്നെ പോവാണ്.
ഇവിടെ ചെറിയൊരു ഇതുണ്ട്. ഇവിടെ എൻ്റെ പുറകിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ. സോ ഇവിടെ പാർക്ക് ചെയ്യണം. നമ്മൾ താഴെ ഒരു ഇരുപത് രൂപ എൻട്രി ഇവിടെ പാർക്ക് ചെയ്യുന്നതിന് ചാർജസ് കൊടുക്കണം. സോ നമുക്ക് ആക്ച്വലി പോകേണ്ടത് ദേ അതിലെ നടന്നാണ്. ഒരുപാട് നടക്കാനൊന്നുമില്ല. ഒരു ശകലം ടു ഹൺഡ്രഡ് മീറ്റേഴ്സ്, ഒരു ഹൺഡ്രഡ് പോലും ഇല്ലെന്നാണ് പറഞ്ഞത്. രണ്ട് മിനിറ്റ് പോലും നടക്കാനുള്ളതെന്ന് പറഞ്ഞ്. ജീപ്പൊക്കെ ഇവിടെയാണ് പാർക്ക് ചെയ്യുന്നത്. ആൻഡ് നമുക്ക് ബൈക്ക് ഇവിടെയാണ് പാർക്ക് ചെയ്യുന്നത്. സോ നിങ്ങളെൻ്റെ ബാക്ക് നോക്കി കഴിഞ്ഞാൽ ഇവിടെ എല്ലായിടത്തും ബൈക്ക് പാർക്ക് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേര് വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ഒരു വൈബാണ് ഇവിടെ. നല്ല അടിപൊളി തണുപ്പും കാര്യങ്ങളൊക്കെയാണ്. ആൻഡ് ഞങ്ങൾ നേരെ അങ്ങോട്ട് പോവാണ്. പോയിട്ട് എന്തായാലും അവിടെ വാട്ടർഫോൾ എന്തായാലും കണ്ടിട്ട് വരാം ഗൈസ്.
വാ വാ വാ.
മതിയോ?
കേട്ടോ,
വരുന്നില്ല, പേടിയാന്ന് തോന്നുന്നു.
ആ വരത്തില്ല.
വാ,
ചിലപ്പോ വന്ന ഒരു വരവ് മണ്ടക്കുടിങ്ങി വരും കേട്ടോ.
ഭയങ്കര സൈലന്റ്, അവിടെ തന്നെ നിൽക്കുക, വരുന്നില്ല. ഗൈസ് ഇതാണ് വഴി. വഴി നല്ല അടിപൊളി. So it's a different kind of experience. So നമ്മൾ ഒരു ഗുഹയ്ക്കകത്തേക്കൂടെ പോകാനുള്ള പരിപാടിയാണ് ഗൈസ്. ഓ my God. So നിലവിൽ നമ്മൾ വെള്ളച്ചാട്ടം എത്താറായി ഗൈസ്. സോ ഇവിടെ ഒരുപാട് പേര് കുളിക്കുന്നതും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ കുളിക്കാനും കാര്യങ്ങളും നിൽക്കുന്നില്ല, കാരണം എക്സ്ട്രാ ഒന്നും ഞാൻ കൊണ്ടുവന്നില്ല. ആൻഡ് ഇതിൻ്റെ ഫ്രണ്ടിലോട്ടും കൂടെ കുറേ നടന്നു നീങ്ങാനുണ്ട് കേട്ടോ. ഓ ഇതാണ് സംഭവം. ഫുൾ അടിപൊളി സെറ്റാണ്. നമ്മുടെ ബ്രോ അവിടെ നിന്ന് വരുന്നുണ്ട്, നോക്കട്ടെ എങ്ങനെയാണ് സംഭവം എന്നുള്ളത്.
വേറൊരു പ്രശ്നം അറിയോ, ഇവിടെ അങ്ങോട്ടേക്കൊന്ന് ചാടി, അതാണ് പ്രോബ്ലം.
അറിയും.
ആ പാലത്തേക്കൂടെ പോകേണ്ടി വരും.
ആ ബസ് കയറിയാലും മതി. ഇത് എതിരെ വരും.
പാലത്തേക്കടെ പാലത്തേക്കടെ പോക്കാൻ പറ്റുള്ളൂ. എന്നാ പാലത്തേക്കടെ പോവാം. ആ ഷൂ നനഞ്ഞാ നല്ല കോമഡി ആയിരിക്കും. ആ സോ ഗായ്സ് സോ ഗായ്സ് ഇങ്ങനെയാണ് നടന്നു വരുന്നത് ഈ പാലത്തിന്റെ അകത്തേക്കൂടെ. ഇതെവിടെയാ ഗുഹ? വാ,
എന്തായാലും ഹെൽപ്പ് ചെയ്യണം.
വല്ലാത്തൊരു സ്മെല്ലല്ലേ?
നല്ല തണുപ്പ്.
ആ.
ഇവിടെ ഒന്ന് വിട്ടാലോ?
ഏ
എനിക്കത്ര ഇത് തോന്നുന്നില്ല ഇതാണോ കറക്റ്റ് വഴിന്ന്.
ഒന്നും പേടിക്കണ്ടോ, നമുക്ക് പോയി നോക്കിയിട്ട് വരാം. ഇതൊക്കെയല്ലേ ഒരു ത്രില്ല്.
അതൊക്കെ അത്രയേ ഉള്ളൂ.
കുറച്ച് കല്ലും ത്രില്ലും ഒന്നും ഇല്ലാതെ നമ്മൾ പോയിട്ട് കാര്യമില്ലല്ലോ. പക്ഷെ ആ പറഞ്ഞ സാധനം കണ്ടിട്ട് മനസ്സിലാവില്ല. ഇത്രങ്ങാണ്ടാണോ?
അല്ലടോ, എനിക്കൊന്ന് ലെഫ്റ്റ് എങ്ങാണ്ട് എടുക്കണമായിരുന്നു. അങ്ങോട്ടാ, ഇങ്ങോട്ടല്ല.
ഏ അല്ല, ആൾക്കാർ ഇത്രയും നടന്നു വന്നിട്ടുണ്ടല്ലോ ഇവിടെ.
അതുപോലെ വഴി മാറി നടന്നു വന്നായിരിക്കും.
അത് ഇവിടെ വരെ വന്നത് പിടിക്കത്തില്ല. അതെങ്കിലും നടക്കട്ടെ. മുഴുവൻ ഉണ്ടാവും കേട്ടോ ചിലപ്പം.
ആ ഡെഡ് എൻഡ് ഗുഹയാടോ, ഡെഡ് എൻഡ് ഗുഹയാ. ഇതല്ല, വഴിക്ക് എന്തോ വ്യത്യാസമുണ്ട്, നമ്മൾ വന്ന വഴിയല്ല.
Are you sure?
Yes, ആണോ? ആ നോക്കി, അത് dead end അല്ലേ?
Don't don't don't.
ഏത്
അതാണോ ഇനി?
അതാണെങ്കിൽ നടക്കൂല, കാരണം വെള്ളമുണ്ട്, ഷൂ മുഴുവൻ നനയും. വാ തിരിച്ചു വാ.
എന്നാ പിന്നെ ഇവിടെ ഇവിടെ വരെ വന്നിട്ട് നമ്മൾ
സൂക്ഷിച്ച്.
ഉദ്യമം അവസാനിപ്പിച്ച് പിന്മാറുന്നത് തെറ്റല്ലേ?
തെറ്റാണെന്ന് ചോദിച്ചാൽ
നമുക്ക് വീഡിയോ എടുക്കാൻ
വീഡിയോ ആവശ്യത്തിനുള്ള ആയില്ലേ? Off road
ദാണ്ട് ഗുഹ, ദോണ്ട്
വേണ്ട,
ഇതൊക്കെ ആയിരിക്കും.
ഫ്രണ്ടിലും ഉണ്ട്.
നമ്മൾ വന്ന വഴി തെറ്റാ.
വഴി തെറ്റാ. ഇവിടെ
അവരോട് ചോദിക്കുന്നേരെ പുറകെ പോണോന്ന്. ആണ് ഇതന്നെടോ, ഇതന്നെ നേരെ വിട്ടു. ഞാൻ പറഞ്ഞില്ലേ, ശ്വാസം നിന്നു. ഗുഷ
അയ്യോ,
ഞാൻ പറ്റുമോ?
കേറാൻ പറ്റുമെന്ന് ചോദിച്ചാ ഒന്നും കാണത്തില്ല.
ലൈറ്റ് അടിക്കണം.
വേണോ?
പേടിയുണ്ടോ?
പേടിയുടെ അല്ല, വെറുതെ റിസ്ക് എടുക്കണോ?
റിസ്ക് ഒന്നുമില്ലടോ, എന്ത് റിസ്ക്കാ?
ഓ, ഇതിനകത്തവിടെ കേരളം നടക്കുമല്ലോ. വളരെ ചെറിയ വഴിയാ, ചെറിയ വഴിയാ, രണ്ടു പേർക്കും പോരും.
ആ, നമുക്ക് പറ്റുന്നിടത്ത് കയറി കണ്ടിട്ട് അങ്ങ് പോകണ്ട, കയറി അങ്ങ് പോകണ്ട.
നോക്കതാ അവിടെ അവിടെ നോക്ക്.
ആ, നൂണ്ടിറങ്ങണം അതിനകത്ത് കൂടെ.
ആ, അത് നടക്കൂല, വാ.
ആ, ഇവിടെ ഇരുന്നുണ്ട്.
सो गाइस, नीचे वो लोग बताया था इधर एक केव है। सो केव हम दोनों नहीं जा सकता, हम लोगों का बैकपैक है, सब कुछ है, तो नहीं जा सकता, तो रिटर्न जा रहा हूँ। സോ ഗൈസ്, നമ്മൾ വേണ്ട ഈ ഒരു ഗുഹയ്ക്കകത്ത് കയറാൻ വേണ്ടി ഒരു പ്ലാനിങ് ഉണ്ടായിരുന്നു. പക്ഷേ ചെറിയ നാരോ വഴിയാണ്, നമുക്ക് കയറി പോകാൻ പറ്റത്തില്ല. Because എൻ്റെ പുറകിൽ ബാക്ക് പാക്ക് ഉണ്ട്, അതുപോലെ തന്നെ ജാക്കറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കയറിപ്പോക്കത് നടക്കൂല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ നിന്ന് റിട്ടേൺ തിരിച്ച് നടക്കുക. വെള്ളച്ചാട്ടം ഒരുപാട് സോഫാർ സോ കൂടെ അങ്ങനെ ഒരുപാട് വെള്ളവും കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് കുളിക്കാനും കാര്യങ്ങളൊക്കെ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. നല്ല തണുത്ത വെള്ളമാണ്. ബട്ട് ഈ ഒരു ആംബിയൻസ് നല്ല അടിപൊളിയാട്ടോ, നല്ല അടിപൊളി ആംബിയൻസ് ആണ്, കാര്യങ്ങളാണ്. ആൻഡ് ടു ബി ഓണസ്റ്റ്, ഇവിടെ വന്നത് വെറുതെ ആയില്ല എന്തായാലും. കാരണം ഒരു വെറൈറ്റി വെറൈറ്റി കാണാൻ നമുക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല അടിപൊളിയാണ്. And to be honest, so far so good. ഏകദേശം വീട്ടിൽ നിന്നൊരു one eighty one eighty one eighty one ninety kilometres നമ്മളിപ്പോൾ ഒന്ന് ഓടിച്ചു, വൺ സൈഡ് തന്നെ ഏകദേശം. And we are see really happy. And ഈ കാടിൻ്റെ അകത്തേക്കിടെയാണ് നമ്മളിപ്പോൾ നടക്കുന്നത്. ഇത് കാടാണ് ആക്ച്വലി, വന്യമൃഗങ്ങളൊന്നുമില്ല. പക്ഷേ മയിലിൻ്റെ കൊച്ച ഞങ്ങൾ മുകളിൽ നിന്ന് കേട്ടു. അതുകൊണ്ട് മൊത്തം മലയാട്ടോ, ഫുള്ള് അടിപൊളി സെറ്റ് സ്ഥലമാണ്. നിങ്ങളും വരിക, എൻജോയ് ചെയ്യുക, എക്സ്പ്ലോർ ചെയ്യുക അവിടെ. അത്രേ പറയാനുള്ളൂ ഗൈസ്.
I just wish he knew.